നാലാം ക്ലാസ് വരെ മദ്രസയിൽ, ഇന്ന് സെമിനാരിയിൽ. സംഭവിച്ചത് വിദേശത്തല്ല, കേരളത്തിൽ. muslim മതത്തിൽ ജനിച്ച് വൈദികരും ബിഷപ്പ് പോലും ആയവരുണ്ട്, ഇന്ത്യയിലല്ല എന്ന് മാത്രം. പക്ഷേ ഇതാ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ആ ചരിത്രം ആവർത്തിക്കാൻ ഒരു ചെറുപ്പക്കാരൻ തയ്യാറെടുക്കുകയാണ്. നാലാം ക്ലാസ് വരെ മദ്രസയിൽ പോയി മതപഠനം നടത്തിയ ഒരു യുവാവ് ജൂൺ മാസം അവസാനത്തിൽ കത്തോലിക്ക പുരോഹിതൻ ആകുക എന്ന ലക്ഷ്യത്തോടെ സെമിനാരിയിൽ ചേർന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി ക്രൈസ്തവ യുവജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന ജോസഫ് സിറാജാണ് ആ ചെറുപ്പക്കാരൻ. സിറാജിന്റെ പിതാവ് ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. അമ്മ കത്തോലിക്ക വിശ്വാസത്തിൽ വളർന്നു വന്ന വ്യക്തി. siraj നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് കുടുംബത്തെ ഉപേക്ഷിച്ച് പോയതിനെ തുടർന്ന് സിറാജിന്റെ കുടുംബം മുഴുവനും ആലപ്പുഴയിലുള്ള അമ്മ വീട്ടിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ അതുവരെ മദ്രസയിൽ പോയിരുന്ന siraj തുടർന്ന് കത്തോലിക്ക ദേവാലയത്തിൽ പോകാൻ തുടങ്ങി. അമ്മ വീട്ടിലെത്തിയ siraj അധികം വൈകാതെ മാമോദീസ സ്വീകരിച്ച് ജോസഫ് siraj എന്ന പേര് സ്വീകരിച്ചു. സിറാജിനെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അവന്റെ പിതാവ് അവനെ ഗർഭചിത്രം നടത്തി ഇല്ലാതാക്കാൻ അമ്മയെ ഏറെ നിർബന്ധിച്ചതാണ്. പിതാവിന്റെ കടുത്ത നിർബന്ധത്തിന് വഴങ്ങി സിറാജിന്റെ അമ്മ ചില മരുന്നുകൾ അതിനുവേണ്ടി കഴിക്കുകയും ചെയ്തു. പക്ഷേ ഇക്കാര്യങ്ങൾ അറിഞ്ഞ സിറാജിന്റെ അമ്മയുടെ അമ്മ ആലപ്പുഴ IMS ധ്യാന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും siraj പ്രത്യേക ദൈവിക സംരക്ഷണത്താൽ രക്ഷപ്പെടുകയും ചെയ്തു. മാമോദീസ സ്വീകരണവും ആദ്യ കുർബാന സ്വീകരണവും കഴിഞ്ഞതിനു ശേഷം siraj ഇടവകയിലെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങി. ജീസസ് യൂത്ത്, മിഷൻ ലീഗ് തുടങ്ങിയ സംഘടനകളിലെ സജീവ സാന്നിധ്യവും മുൻനിര ലീഡറുമായി മാറി siraj. +2 കഴിഞ്ഞതിന് ശേഷം എറണാകുളത്ത് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് ചേർന്നതിനൊപ്പം അവിടെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ജോലിയും ചെയ്തു പോന്നു. അതിനിടയിലാണ് 2014 പൂങ്കാവ് ബൈബിൾ കൺവെൻഷനിൽ വെച്ച് സേവ്യർ ഖാൻ വട്ടായിലച്ചനെ പരിചയപ്പെട്ടത്. അച്ഛനുമായുള്ള കൂടിക്കാഴ്ച സിറാജിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. തനിക്ക് ലഭിച്ച ദൈവിക പ്രേരണയാൽ ഹോട്ടൽ മേഖലയിലെ ജോലി ഉപേക്ഷിച്ച് സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു vattayil achan. അച്ഛന്റെ വാക്കുകൾ ദൈവിക സ്വരമായി സ്വീകരിച്ച siraj അച്ഛൻ പറഞ്ഞതനുസരിച്ച് പാലക്കാട് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. ആ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം sehiyon ധ്യാന കേന്ദ്രത്തോട് ചേർന്ന് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ന്യൂസ് പോർട്ടലുകളിൽ പ്രവർത്തിച്ച് സഭയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കുകയും സത്യങ്ങൾ തുറന്നു പറയുകയുമായിരുന്നു ന്യൂസ് പോർട്ടലുകളുടെ ഭാഗമായതിലൂടെ siraj ലക്ഷ്യം വെച്ചത്.
സോഷ്യൽ മീഡിയയിലൂടെ പല സത്യങ്ങളും തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ വധഭീഷണികൾ വരെ നേരിടേണ്ടി വന്നു അക്കാലത്ത് സിറാജിന്. അതിനെയൊന്നും ഭയപ്പെടാതെ 5 വർഷം sehiyon ധ്യാനകേന്ദ്രത്തിലെ മീഡിയകളിൽ പ്രവർത്തിച്ച siraj യുവജനങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയും ചെയ്യുമായിരുന്നു. അക്കാലത്താണ് ചെറുപ്പം മുതലേ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു വൈദികനാകണമെന്ന ആഗ്രഹം സിറാജിന്റെ മനസ്സിൽ വീണ്ടും സജീവമാകാൻ തുടങ്ങിയത്. പക്ഷേ മറ്റൊരു മതത്തിൽ ജനിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് തന്നെ സെമിനാരിയിൽ സ്വീകരിക്കുമോ എന്നതും സിറാജിന്റെ മനസ്സിലെ ഒരു ആശങ്കയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ അക്കാര്യം ഒരു പ്രശ്നമല്ല എന്നറിഞ്ഞപ്പോൾ വൈദികനാകാനുള്ള ആഗ്രഹത്തെ ഗൗരവമായി എടുക്കാൻ തുടങ്ങി. അങ്ങനെ 2020 മെയ് മാസത്തിൽ വൈദികനാകാൻ സെമിനാരിയിൽ ചേരുക എന്ന ലക്ഷ്യത്തോടെ തൻ്റെ പ്രിയപ്പെട്ട sehiyon മീഡിയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ആലപ്പുഴയ്ക്ക് തിരിച്ചു. ആലപ്പുഴയിലെത്തിയിട്ടും തൻ്റെ ദൈവവിളിയെക്കുറിച്ച് സ്ഥിരീകരണം ലഭിക്കാത്തതിനാൽ തൽക്കാലത്തേക്ക് കൂട്ടുകാരനുമായി ചേർന്ന് കൊല്ലത്ത് മിക്സഡ് ഫാം തുടങ്ങിയെങ്കിലും അത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ലോക്ക്ഡൗൺ ഏർപ്പെടുത്തിയത് കൊണ്ടും കൂട്ടുകാരന് വിദേശത്ത് ജോലി ലഭിച്ചതുകൊണ്ടും ഫാം നിർത്തേണ്ടി വന്നു. അധികം വൈകാതെ കോട്ടയത്തെ ദർശന അക്കാദമിയിൽ തരക്കേടില്ലാത്ത ശമ്പളത്തിൽ നല്ല ജോലി. അവിടെ ജോലി ചെയ്യുമ്പോൾ വൈദികനാകാനുള്ള ദൈവിക പ്രേരണ വീണ്ടും ശക്തമാകാൻ തുടങ്ങി. ദർശന അക്കാദമിയിൽ വെച്ച് പ്രാർത്ഥനാവേളയിൽ ദൈവവചനത്തിലൂടെ വൈദിക വൃത്തിയിലേക്കുള്ള വിളി സ്ഥിരീകരിക്കുകയായിരുന്നു ദൈവം. എങ്കിലും അക്കാര്യം വീണ്ടും സ്ഥിരീകരിക്കാൻ siraj ദൈവത്തോട് ചില അടയാളങ്ങൾ ആവശ്യപ്പെട്ടു. തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ വിളിക്കുമ്പോൾ വിളിക്കപ്പെട്ടവർക്ക് തന്റെ വിളിയെപ്പറ്റി ഉറച്ച ബോധ്യം വേണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. അതിനാൽ തന്റെ പ്രിയപ്പെട്ടവൻ ചോദിച്ച അടയാളങ്ങൾ നൽകി ദൈവം താൻ നൽകിയ വിളിയെ സ്ഥിരീകരിച്ചു. ഇതിനിടയിൽ പിതാവില്ലാതെ വളർന്ന സിറാജിന്റെ 2 സഹോദരിമാരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ട് അവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കി. പൗരോഹിത്യത്തിലേക്കുള്ള സിറാജിന്റെ വിളിക്ക് ഒരിക്കൽ കൂടി സ്ഥിരീകരണം നൽകി. അങ്ങനെ തൻ്റെ ദൈവവിളി പൗരോഹിത്യത്തിലേക്ക് തന്നെ എന്ന പൂർണ്ണ ബോധ്യത്തിൽ 2022 ജൂൺ 25-ന് PMI സഭയിലെ സെമിനാരിയിലേക്ക് യാത്രയായി. ഇതിനിടയിൽ ഷെക്കെയ്ന ന്യൂസിൽ അവതരിപ്പിച്ച പല പ്രോഗ്രാമുകളിലും അവതാരകനായി പ്രത്യക്ഷപ്പെട്ട് സഭയോടുള്ള തൻ്റെ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കാനും siraj മറന്നില്ല. അതിൽ എടുത്തു പറയേണ്ട പ്രോഗ്രാമാണ് വിശ്വാസ സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടിയുമായി ഷെക്കെയ്ന ന്യൂസിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പ്രോഗ്രാമായ knights templer. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിലേക്ക് മുഴുവൻ സമയ വേലക്കാരനായി കടന്നു പോകുന്ന shekinahnews കുടുംബാംഗം തന്നെയായ സിറാജിന് പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും.